അന്നം ചോദിച്ചു വരുന്ന പാവപ്പെട്ട മനുഷ്യനെ തല്ലിക്കൊല്ലുന്നത് അങ്ങേയറ്റത്തെ കാടത്തമാണെന്നും ആൾക്കൂട്ട കൊലപാതകങ്ങളുംഅക്രമങ്ങളും ഒരു നിലയ്ക്കും മനുഷ്യ സമൂഹത്തിന് അംഗീകരിക്കാനാവില്ലെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ.
കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള യാത്രയ്ക്ക് ഒറ്റപ്പാലത്ത് നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ജാഥാനായകൻ കൂടിയായ കാന്തപുരം. കഴിഞ്ഞ മാസം വാളയാറിലും നേരത്തെ അട്ടപ്പാടിയിലുമുണ്ടായ സംഭവങ്ങൾ ഏറെ വേദനിപ്പിച്ചു. മനുഷ്യർക്ക് അറിവ്, വസ്ത്രം, പാർപ്പിടം, സ്വസ്ഥ ജീവിതം നൽകുകയാണ് സഹജീവികളുടെ കർത്തവ്യം. അതവരുടെ അവകാശമാണ്, നമ്മളുടെ ഔദാര്യമല്ല. അഭിപ്രായ സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും ജീവിത സ്വാതന്ത്ര്യവും ജന്മാവകാശങ്ങളാണ്. പാലക്കാട് കേരളത്തിന് അന്നം തരുന്ന നാടാണ്. ഇവിടുത്തെ കർഷകർക്ക് നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്നും കാന്തപുരം പറഞ്ഞു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് കൊല്ലത്തിനപ്പുറം ഇവിടെ കാണിച്ചു തന്ന ദൃശ്യങ്ങൾ മാത്രമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ പേരിൽ ആ സമസ്തയുടെ ലക്ഷ്യവും മഹത്വവും ബഹുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്ത് ആരെയും വർഗീയതയിലേക്ക് പോകാൻ അനുവദിക്കരുത് എന്ന ശക്തമായ ബോധം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഇരിക്കുന്നത് പുരുഷന്മാർ മാത്രമാണ്. ഈ ആളുകളോട്, പുരുഷന്മാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന എല്ലാ വിവരങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഭാര്യമാരെയും ഉമ്മമാരെയും അറിയിക്കുകയും പഠിപ്പിക്കുകയും വേണം. അവർക്ക് ഈ മനുഷ്യത്വത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി കൊടുക്കണം. മനുഷ്യർ രണ്ട് വിഭാഗമായി വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
സ്വീകരണ സമ്മേളനത്തിലേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തി. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഉപനായകരായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ മുഖാരി, പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.